അതായത് ഈ കല്ലറ പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. മൃതദേഹം ഇപ്പോൾ അവിടേക്ക് നീങ്ങിയിട്ടുള്ള ഈ ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണോ? എന്താണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്ന് നമുക്കറിയാം. ഇപ്പോൾ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ ശ്രീ ജോർജ് ജോസഫ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. Good morning Shri George Joseph. ഇതിപ്പോ നമ്മൾ മുമ്പ് കൂടത്തായിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ കല്ലറ പൊളിച്ച് ദുരൂഹത നീക്കുന്നതിനുള്ളൊരു നടപടിക്രമങ്ങൾ. ആ സമയത്ത് നമ്മളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇതിപ്പോ അത്രയ്ക്കൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു മരണം അത് സ്വാഭാവികമായിരുന്നോ അസ്വാഭാവികമായിരുന്നോ, ഈ വീട്ടുകാർ പറയുന്നത് ശരിയാണോ, ഇതൊക്കെ അറിയേണ്ടതുണ്ട്. ഒരു മരണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് ആ മരണം എങ്ങനെ സംഭവിച്ചു എന്നറിയണം. അത് ഈ നടപടികളൊക്കെ കാണുമ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ഇല്ല, അവര് ഈ സ്വാമി സമാധിയിലായിട്ടാണ് പോയതെന്ന് അവർ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ അതൊരു നാച്ചുറൽ ഡെത്തായിട്ടേ വരുള്ളൂ, സ്വാഭാവിക മരണമായിട്ടേ പോസ്റ്റ്മോർട്ടത്തിൽ മനസ്സിലാവുള്ളൂ. ഏതായാലും അവിടെ നിന്ന് എന്തായാലും ഡെഡ് ബോഡി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി നല്ല ഒരു എക്സാമിനേഷൻ നടത്തുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പോലീസ് അതിലേക്കാണ് നീങ്ങുന്നത്. അതുകൊണ്ടാണ് ആംബുലൻസ് അവിടെ വന്നത്. ആ സ്ഥലത്ത് വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പം അതിന്റെ ലൈറ്റിന്റെ പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ നല്ല പരിശോധനയ്ക്കുള്ള സമയം കൂടുതൽ എടുക്കും. അതൊരു അവരുടെ സിറ്റുവേഷൻ ചിലപ്പം ആൾക്കാർ ഇരുവശത്തും കൂടാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അവരിന്ന് മാറ്റി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നത് തന്നെ നല്ല ഉചിതമായ തീരുമാനം. അതുകൊണ്ടായിരിക്കണം ആംബുലൻസ് അവിടെ വന്നിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പരിശോധിക്കണം. ഇപ്പം 6-8 ദിവസമായതുകൊണ്ട് ഡീകമ്പോസിഷനൊക്കെ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അദ്ദേഹം വലിയ തടിയുള്ള ആളല്ല, അദ്ദേഹം മെലിഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് ഡീകമ്പോസിഷന് നമ്മൾ പറയുന്ന രീതിയിൽ അത്ര വേഗത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ കൃത്യമായി ഈ മരണകാരണം കണ്ടെത്തണമെങ്കിൽ അത് നല്ല ലൈറ്റിന്റെ സ്ഥലത്ത് അത് പരിശോധന ആവശ്യമാണ്. അതുകൊണ്ട് അത് പോസ്റ്റ്മോർട്ടം മെഡിക്കൽ കോളേജിൽ നടത്തുന്ന എത്രയും പെട്ടെന്ന് ഡെഡ് ബോഡി അവിടുന്ന് മാറ്റി ആ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തിരിച്ച് ഡെഡ് ബോഡി അവർക്ക് വിട്ടുകൊടുക്കുന്നത് ആണ്. മരണകാരണം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത നടപടി ഉണ്ടാവുകയുള്ളൂ.
കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കാണുന്നത് ഇതിപ്പോ ഒരു ദുരൂഹതയുണ്ട് ഒരു മരണത്തിൽ, നാട്ടുകാർ അതിൽ പരാതിയുണ്ട്, അതിലൊരു മിസ്സിംഗ് കേസും ഉണ്ട്. അപ്പോൾ ആ മരണം എങ്ങനെ സംഭവിച്ചു എന്ന് അറിയുന്ന ഒരു നിയമപരമായ നടപടിക്ക് അപ്പുറത്തേക്ക് അതിനൊരു വിശ്വാസ പ്രശ്നമൊക്കെ ആയി അത് മാറിയിരുന്നു. ഇതിപ്പോ മറ്റ് സംഘടനകളൊക്കെ വിവരം കോടതിയുടെ ഉത്തരവ് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ കുടുംബം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പഴയ സ്റ്റോറി തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഇതിലൂടെ ഈ എല്ലാ ദുരൂഹതയും നീക്കി കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ വരും. അവർ പറയുന്നത് ഒരു 41 ദിവസത്തെ ഒരു പുണ്യസ്ഥലമായിട്ട് 41 ദിവസമായിട്ട് അവർ കാണുന്ന ഒരു സമാധിയിൽ അത് അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ 41 ദിവസത്തിന് ശേഷം അവർക്ക് പ്രശ്നമില്ല. അതാണ് അവർ പറഞ്ഞത്. അവർ ഹൈക്കോടതി പോയത് അങ്ങനെയായിരുന്നു എനിക്ക് തോന്നുന്നത്. എന്തായാലും അവർ ഭരണകാരണത്തിലെ അവരുടെ വീട്ടുകാർ മാത്രം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ മുമ്പിൽ വെച്ചാണ് സമാധി അടഞ്ഞതെന്ന് പറയുമ്പം അതിനകത്ത് മരണത്തിന് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ വേറെ മാർഗമൊന്നുമില്ല. അങ്ങനെ നമുക്ക് സത്യം കണ്ടെത്താൻ കഴിയുള്ളൂ. അതിനകത്ത് മരണകാരണം അത് ഒരു നാച്ചുറൽ ഡെത്ത് ആണെന്ന് അത് തീർച്ചയായിട്ടും ആ അമ്പലം കൂടുതൽ കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ പോകും എന്നാണ് ഞാൻ കരുതുന്നത്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു, നാളെ ഒരു മരണം സംഭവിച്ചിട്ട് ഇതിപ്പോ സമാധിയാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇനിയും വന്നാൽ നമുക്കൊരു ഈ ലോ ആൻഡ് ഓർഡർ നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് സ്വാഭാവികമായും മരണമുണ്ടായാൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് വേണം. മരണകാരണം, മരണസമയം ഇതൊക്കെ അറിയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. കോടതിയിലേക്ക് പോകുമ്പോൾ എന്തായാലും ജില്ലാ ഭരണകൂടം വളരെ കോൺഫിഡൻസിലായിരുന്നിരിക്കണം. ആ ഒരു സമയം കൊടുത്തു, കോടതിയിലേക്ക് പോകാൻ കുടുംബത്തെ അനുവദിച്ചു. അവർക്ക് കോടതി പറഞ്ഞാൽ ഇനിയിപ്പോ അംഗീകരിക്കുകയുള്ളൂ. അങ്ങനെ ഈ ജില്ലാ ഭരണകൂടം ഈ വിഷയത്തിൽ വളരെ കറക്റ്റായ ഒരു നിലപാടാണോ എടുത്തത്?
അതെ, തീർച്ചയായിട്ടും അത് തന്നെ. അത് ഇത് അതിനെ മാർഗമുള്ളൂ, വേറെ അതിനൊരു സൊല്യൂഷൻ ഇല്ല. അതുകൊണ്ട് ഹൈക്കോടതി അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മരണകാരണം എന്താണെന്ന് അറിയണം, എങ്കിലേ ഇതിനൊരു പരിഹാരമാവുള്ളൂ. അത് മരണകാരണം ഒരു സ്വാഭാവിക ഡെത്താണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടുകാർക്ക് ആശ്വസിക്കാം. രണ്ടാമത് അത് ഒരു പുണ്യക്ഷേത്രമായിട്ട് തന്നെ അതങ്ങ് മാറും, സ്വാഭാവിക മരണമാണ് അല്ലെങ്കിൽ സമാധി ആണെന്ന് തെളിഞ്ഞാൽ. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിയുമ്പം നമുക്കറിയാം കാര്യങ്ങൾ എന്താണ് സംഭവിച്ചതെന്ന്, നാച്ചുറൽ ഡെത്താണോ അസ്വാഭാവിക മരണമാണോ എന്ന് നമുക്കപ്പോൾ അറിയാം. ഏതായാലും വരട്ടെ, അന്നേരം നമുക്ക് 2-3 ദിവസത്തിനകം ഇതിനൊരു കൃത്യത, ഒരു കൃത്യമായ ഒരു ലൈനിലോട്ട് പോലീസ് വരും.
അതെ അതെ,
ശരി, ഓക്കെ.
ശരി, വളരെ നന്ദി ശ്രീ ജോർജ് ജോസഫ് പ്രതികരിച്ചതിന്.